എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആനക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശാനക്കുട്ടി.
ഉം.
എനിക്ക് ഏത് ഉറക്കത്തിലും ഞാൻ മറക്കില്ല അതിനെ.
ഉം.
അളവിൽ കാളഹനാന കൂടും, പക്ഷെ നിലവിൽ മഹാദേവനെ കൂടുക.
ഉം. മഹാദേവൻ. ഉം.
അതാണ് ആന.
ഈ അവിടുന്ന് ചിറക്കലോ നേരെ തെച്ചിക്കോട്ടുകാവിലേക്കാണ് വരുന്നത്.
ആ പേരാമംഗലം ആനയ്ക്ക്, ആ വലിയ ആനയ്ക്ക്, വലിയ ആനയ്ക്ക് 2007 അന്നത്തെ ആന എന്ന് പറഞ്ഞാൽ പേരാമംഗലം, അന്നത്തെ പേരാമംഗലം പേരാമംഗലം.
വലിയാനയ്ക്കാണ് വരുന്നത്? വലിയാനയ്ക്ക്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൂടുന്നത് പിന്നെ കൃഷ്ണത്താവല ആനക്കുട്ടി.
ഉം.
ഏത്
ഇപ്പോഴത്തെ
നിങ്ങളുടെ
ഇവിടെ അയ്യോ അമ്പലത്തിന്റെ പേരെന്താ?
ഇളങ്കാവിൽ ആനക്കുട്ടി.
ആ, ഇളങ്കാവ് അമ്പലത്തിലെ ആന.
അങ്ങനെ ഞാൻ വിഷ്ണത്താല ആനക്കുട്ടി ഒരു കൊല്ലം രമണേട്ടൻ്റെ കൂടെ, പായമ്പര രമണേട്ടൻ്റെ കൂടെ അഴിച്ചു.
ഉം. ഉം.
അടിപൊളി ആനക്കുട്ടിയാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടോപ്പാണ്.
ഉം.
വിത്തത്താനം വിഷ്ണുനാരായണൻ.
വിഷ്ണുനാരായണൻ.
ആ ആനക്കുട്ടി അഴിക്കണ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ആനക്കുട്ടി അഴിച്ചു.
ഉം.
അടിപൊളി ആനക്കുട്ടി. നല്ല അല്ലല്ല ഒരു കൊല്ലം ഞാൻ 3-4 കൊല്ലം രമണേട്ടൻ്റെ കൂടെ.
ഒരു കൊല്ലം ഉള്ളായിരുന്നു, ഉണ്ടായിരുന്നു.
ആ പണി പഠിക്കണ്ടേ നമുക്ക് നല്ല നല്ല ആനക്കുട്ടികളെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അന്നെന്ന് പറഞ്ഞാൽ ഇതമരിക്കന്നെ നമ്മളെ കാണുന്നിടത്ത് കൂടെ നിൽക്കുന്ന ആനക്കാരൻ അദ്ദേഹത്തോട് പോയി കഴിഞ്ഞാൽ അപ്പാന മണ്ണ് വരുത്തില്ല.
തിന്നും.
അതേമാതിരി നമ്മുടെ ബക്കീൽ സാറിൻ്റെ ആനക്കുട്ടി അഭിമന്യു ആന, ആ പാലക്കത്ര നമ്മുടെ മനോജേട്ടൻ കൊണ്ടു നടക്കേണ്ട കാലത്ത് മനോജേട്ടൻ്റെ കീഴിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
അഭിമന്യു. പാലക്കാത്ര. ഉം. ഉം.
അന്ന് ഇത്ര ഉണ്ടായിരുന്നില്ല ആനക്കുട്ടി.
ഉം.
അയാൾ തന്നെ അതിൻ്റെ കീഴിൽ കംപ്ലീറ്റ് അങ്ങനെ കെട്ടിപ്പഴക്കാരൻ മനോജേട്ടൻ അഭിമാനാനെ.
ഉം. അഭിമന്യു.
അനവധി ആനകളെ കംപ്ലീറ്റും കൂടെ ഒരു ആനപ്പണി നമുക്ക് പഠിക്കണം.
ഉം. ഒരുപാട് ആനകൾക്ക് കൂടെ നിന്നിട്ടുണ്ട്.
ആനപ്പണി ഒരുപാട് ആനയുടെ കൂടെ നമ്മൾ അവരുടെ ആട്ടും തുപ്പും കേട്ട് നമ്മൾ ഒരുപാട് ആനകളുടെ കൂടെ നമ്മൾ നിന്നിട്ടുണ്ട്.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ എന്നാലേ നമുക്ക് ഒരു അവരെ മുമ്പിൽ നമുക്ക് ഇന്നിപ്പം നമുക്ക് നല്ല രീതിയിൽ നടക്കണ്ടേ.
അതെ. ഉം.
നാളെ ആരെ കൂടെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രദീപേട്ടൻ്റെ കൂടെ, ഏത് മുണ്ടം പ്രദീപേട്ടൻ്റെ കൂടെ, ഏത് ഇപ്പം നമ്മുടെ അരുണിമ പാർത്ഥ കൊണ്ട് നടക്കുന്നുണ്ട് ആളുടെ കൂടെ നമ്മുടെ ഇപ്പം ചെർപ്പുളശ്ശേരി നിൽക്കുന്ന ആനന്ദപപ്പനാനയ്ക്ക് ആളുടെ കീഴിൽ പുത്തൻകുളം ആനന്ദപപ്പനാൻ ബീഹാറിൽ നിന്ന് വരുന്ന ടൈമിൽ,
ഉം. ഉം. കയറുന്ന. ഉം. ഉം. വരുന്ന ടൈമിൽ.
ഒരു 3, 4, 5 കൊല്ലം ആളുടെ കീഴിൽ തന്നെയായിരുന്നു.
ഉം. നിന്നിട്ടുണ്ട്.
ആ പ്രതിഭേട്ടൻ്റെ കൂടെ.
ഉം. ഉം.
നാളെ നല്ല ടോപ്പാണ്, കാരണം ഒരു ശല്യമില്ല.
ഉം.
അന്നും ഇന്നും
സ്നേഹമാണ് ഇവിടെ വെച്ച്.
സ്നേഹമാണ്. എവിടെ വെച്ച് കണ്ടാലും ഇവിടെ വരാറുണ്ട്, ഞാൻ സംസാരിക്കാൻ വിളിക്കാറുണ്ട്. പെരുമാറാനും എന്തുകൊണ്ടും നല്ല അടിപൊളി ആനക്കാരനാണ്.
ഉം. ഉം. ഈ ആദ്യമായിട്ട് നമ്മൾ ഇത്രയും മാധവനാശാൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇത്രയും നാൾ നിന്നിട്ട് ആദ്യമായിട്ടൊരു ചുമതലാന അഴിക്കുമ്പം എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ടൊരു ചുമതലാന അഴിക്കുന്നത്?
ഞാൻ ചുമതലാന അഴിക്കണത് പിന്നെ എൻ്റെ അറിവിൽ ഞാൻ പറയുകയാണെങ്കിൽ 14, 15 വയസ്സിൻ്റെ ഉള്ളിൽ. ആ 15 വയസ്സിനുള്ളിൽ ആ മുരുകനെ അഴിക്കണത്.
15 വയസ്സിനുള്ളിൽ മുരുകനാന അഴിക്കുന്നത്. ഉം. എത്ര കൊല്ലം ഉണ്ടായിരുന്നു മുരുകനാനയ്ക്ക്?
ഒരു ആനയ്ക്ക് മുരുകനാനയ്ക്ക് ഒറ്റ ഒരു കൊല്ലം
ഒറ്റ ഒരു കൊല്ലം. ഉം. അഴിച്ചിട്ട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇല്ല.
ഇല്ല. അന്നൊന്നും പരിപാടിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് അവിടുത്തെ ഇത് തന്നെയല്ലേ, കൊല്ലം പണിയും കാര്യങ്ങളായിട്ട് അങ്ങനെ നടക്കല്ലേ.
ഇല്ല. പണി. ഉം. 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 ഈ ഒരു കൊല്ലം, ആ ഒരു കൊല്ലത്തിനിടയ്ക്ക് ഒരു വട്ടം തെറ്റി, അതുകൊണ്ട് നമ്മൾ കൊണ്ട് കെട്ടി കൊടുക്കുകയും ചെയ്തു.
കെട്ടിക്കൊടുത്തു.
ഉം. അതിനുശേഷം പിന്നീട് രണ്ടാമത് അടുത്ത ചുമതല അഴിക്കുന്ന ആന ഏതാ?
രണ്ടാമത് ചുമതല അഴിക്കുന്ന ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ചോപ്പീസ് കുട്ടിശങ്കരാന
ചോപ്പിത്ത് കുട്ടിശങ്കരൻ അവിടെ നിന്ന സമയത്ത്
അവിടെ നിൽക്കണം, കൊല്ലത്ത് നിൽക്കുന്ന ടൈമിൽ
ആ ഒരു സമയത്ത് എത്ര നാളുണ്ടായിരുന്നു ആനയുടെ കൂട്ടത്തിൽ?
അവിടെയും ഒരു കൊല്ലം.
ഒരു കൊല്ലം.
അവർ രണ്ടാളും ഏട്ടനരിമാരാണ്. അപ്പം നമുക്ക് ഇവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടേക്കും വരും വേണം, നമ്മൾ മുകളിലേക്ക് രണ്ടാനയ്ക്കും ചുമലാനാണ്, രണ്ടും കുട്ടിയാനാണ്.
രണ്ടാനയ്ക്കും ചുമതലയായിരുന്നു. ആ, രണ്ടും കുട്ടിയാനയായിരുന്നു. ഇതിൽ കുറച്ചുകൂടെ നമുക്ക് നല്ലത് എന്ന് തോന്നിയിട്ടുള്ള ആനക്കുട്ടി അല്ലെങ്കിൽ വഴക്കം നമ്മുടെ രീതിക്ക് നിൽക്കാൻ പറ്റിയ ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ ഏത് ആനക്കുട്ടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
കാശാനക്കുട്ടി, പാറമേക്കാവനക്കുട്ടി,
കാശി ആനക്കുട്ടി. ആനക്കുട്ടി ആനക്കുട്ടികൾ കേട്ടിട്ടുള്ളത് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
ഇഷ്ടമുള്ള ആനക്കുട്ടി കാശാനക്കുട്ടി.
ആ, നമ്മുടെ രീതിക്ക്
നമ്മുടെ രീതിക്കും എന്ത് കാര്യത്തിലും മുട്ടണ്ട ആൾ ആനക്കാർ പറ്റിയ ആനയാണ് കാശാനക്കുട്ടി.
ആ
എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കാൻ പറ്റാത്തൊരു ആനയാണെന്ന് പറഞ്ഞാൽ കാശാനക്കുട്ടി തന്നെയുള്ളൂ. ഞങ്ങൾക്ക് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നീരും കംപ്ലീറ്റും കാര്യങ്ങളും കംപ്ലീറ്റും ഒലിവും കാര്യങ്ങളും കംപ്ലീറ്റും ക്ലിയറാക്കി കൊടുത്തത് ഞാൻ തന്നെയാണ്.
അതെന്താ അങ്ങനെ പറയാൻ കഴിയും?
കഷ്ടപ്പെട്ടിട്ട് ഇതേമാതിരിക്ക് നമ്മുടെ മേഘാർജുനെ കൊണ്ടു നടക്കുന്ന മാതിരിക്ക് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് പണിയെടുത്തിട്ട് അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ശങ്കരനാരായണൻ എന്ന് പറയും, ഇപ്പോൾ തിരുവപ്പുറയ്ക്കുന്ന ആനക്കുട്ടി ശങ്കരനാരായണനും നമ്മളെ അതേമാതിരിക്ക് ഇപ്പം കോടനാട് നിൽക്കുന്ന പാണഞ്ചേരി ആ അഭിമന്യുവാന, അതായത് കാട്ടാക്കട അഭിമന്യു, എന്താണ് ഇപ്പോൾ കാട്ടാക്കട എന്തോ ഒരു പേര് പറയില്ല, ഒരു കാട്ടാക്കട അഭിമന്യു, പാപ്പാലപ്പറമ്പൻ്റെ അർജുനാന.
ആ, അഭിമന്യുവാണ്. ആ,
ഫസ്റ്റത്തെ പേര് പാപ്പാലപ്പറമ്പൻ്റെ അർജുനാന, അത് കഴിഞ്ഞിട്ട് പേര് മാറി പിന്നെ കാട്ടാക്കട അഭിമന്യായി, അത് പിന്നെ തിരുവപ്പുറ ശ്രീരുദ്രനായി.
അർജുനാന. അഭിമന്യുവായി. പിന്നെ
അത് കഴിഞ്ഞിട്ട് അതൊരു വിറ്റു ആ പാണഞ്ചേരി ആന.
പാണാഞ്ചേരി.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആനക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശാനക്കുട്ടി. എനിക്ക് ഏത് ഉറക്കത്തിലും ഞാൻ മറക്കില്ല അതിനെ. കാര്യം അടിപൊളി ആനക്കുട്ടി, നല്ല അടിപൊളി സെറ്റ് ആനക്കുട്ടിയാണ്.
ഇത്രത്തോളം ആത്മബന്ധം വരാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ കാരണം എന്താണ്?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആനക്കുട്ടിയാണ് എല്ലാം കൊണ്ട്. ഞാൻ ഈ ആന കയറിയിൽ ഏറ്റവും കൊണ്ട് നല്ല രീതിക്ക് നല്ല അടിപൊളി ആനക്കുട്ടിയും അതിൻ്റെ ചെവിയും അതിൻ്റെ തലയും, അതിൻ്റെ തലയ്ക്കാണ് കാശ്. ആ
അത് ശരിയാ, അത് പറഞ്ഞ കാര്യം കറക്റ്റാ.
ആ മുട്ടണ്ട
വരുന്ന വരവ് കണ്ടു കഴിഞ്ഞാൽ
വരുന്ന വരവ് കണ്ടു കഴിഞ്ഞാൽ ഏതൊരാനയും ഒരു നമ്മളിപ്പോൾ രണ്ടാന എഴുന്നള്ളിച്ച് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാശാനക്കുട്ടിയുടെ ആ അഞ്ചാന നിൽക്കുന്നിടത്ത് വന്നിട്ട് ആനക്കുട്ടീൻ്റെ കയറി കയറി നിന്ന് കഴിഞ്ഞാൽ ആളെ തലയ്ക്കാണ് കാശ്. ഏത് കാശാനക്കുട്ടി. കാശാനക്കുട്ടി എന്ന് ഞാൻ മറക്കില്ല, ജീവിതത്തിൽ മറക്കില്ല. ഞാൻ ഒരു പിന്നെ ഒരു 2-3 ആളിനെ കൊന്ന് നിൽക്കുന്ന ടൈമിലും നമ്മൾ ആനയിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെറുപ്പത്തെ കാലത്ത് കാര്യം അത് മോഡൽ ചെയ്ത തെറ്റ് പോയത്. അതേമാതിരി നമ്മുടെ പുതുപ്പള്ളി നിൽക്കുമ്പം നമ്മുടെ മനോജ് നമ്മുടെ എന്താണ് പേര് സാധുവാനെ കൊണ്ടു നടക്കുന്ന ബിൻചാണ്ട്, മണിമല ബിൻചാണ്ടിനെ നിൽക്കുമ്പം ആന ഇവിടുന്ന് ആളെ കൊന്നില്ലേ, ഏത് കാലടി പിന്നെ ആലുവ
ബിൻചേട്ടൻ മണിമല. ആലുവ.
ജോസ് ടെമ്പിസ് ഗണപതിയല്ലേ, ആ അവിടെ നിൽക്കുമ്പോൾ ആളെ കൊന്നു. പാറമേക്കാവ് വന്നിട്ട് ആന രണ്ടാളെ ചെയ്തു. ഇവിടെ വന്നിട്ട് പല ആനക്കാരെയും ആന ചെയ്തിട്ടുണ്ട്. ആന ചെയ്യാത്തൊരൊറ്റ വ്യക്തി മാത്രമല്ല, എന്നെ മാത്രമല്ല ആന ചെയ്യാത്തത്. തിരിഞ്ഞു നോക്കിയിട്ടാണ് ഇതുവരയ്ക്കും. ഏത് രാത്രിക്ക് എപ്പോൾ പോയി കഴിഞ്ഞാലും ആന പക്കയാണ്.
പക്കയാണ് ഇപ്പോഴും.
ആ ആ ഇപ്പോഴും നമ്മൾ <coughs> ഒരു കൊരയോട് കുരച്ചാൽ ആനക്കറിയാം നമ്മളിവിടെ ഉണ്ടെന്ന്. ആനയ്ക്ക് ഞാൻ എന്നെ ആനക്കാരനാണല്ലോ, ആന ഇവിടെ ഉണ്ടെന്ന് ആനയ്ക്ക് വേറെ മനസ്സിലാവും.
അറിയാം.
അപ്പം തന്നെ ആന നിലങ്കൈ അടിക്കും. അത് ഒന്നാം പാപ്പനുണ്ടെങ്കിലും രണ്ടാം പാപ്പനുണ്ടെങ്കിലും നമ്മൾ ഏത് ഇന്ത്യയിലത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ ആന മറക്കില്ല. അതാണ് ആന.
അതാണ് നമ്മുടെ പണി.
അതാണ് നമ്മുടെ പണി. ആര് കൊണ്ടു നടന്നോട്ടെ, ആര് എങ്ങനെ വേണമെങ്കിൽ കൈകാര്യം ചെയ്തോട്ടെ, പക്ഷെ നമ്മളാ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആനയ്ക്കറിയാം. ഞാൻ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എൻ്റെ കുറച്ചൊരു വർത്താനം കേട്ടാൽ ആനയ്ക്ക് അപ്പം അറിയാം, ആ ഇന്ന ആളിവിടെ ഉണ്ടല്ലോ, ആനയ്ക്കറിയാം. ആന മറക്ക്
അത്രയ്ക്ക് ആനക്കാരോട് അത്രയ്ക്ക് കൂറുള്ള ആനയാണ്.
കൂറലാന. പല പല ആനക്കാർ ആനെ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ ആശാനക്കുട്ടി. ആ ഞാൻ മറക്കില്ല.
കാശിയാനക്കുട്ടി. അതിനുശേഷം ഈ നമ്മുടെ ഈ എന്താ പറയുക മേഘാർജുനും ഈ ചോപ്പീസ് കുട്ടിശങ്കരനാനയ്ക്ക് ശേഷം അവിടുന്ന് മാറിയതിന് ശേഷം ആന വിറ്റ് വന്നു. അതിനുശേഷം വരുന്ന ചുമതല ആന ഏതാണ്?
ഇവിടെ വന്നിട്ട് ചുമതലാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ തന്നെ മധുവേട്ടന് കൊണ്ട് കൊടുക്കുന്നത്.
നമ്മ സുനിച്ചേട്ടനാണ് മേഘാർജുനൻ ഇവിടെ കൊണ്ട് കൊടുക്കുന്നത്.
ആ ചിറക്കിലേക്ക് കൊണ്ടുവരുന്നത് ഞാൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നെയ്യാറ്റിൻകരയ്ക്ക് ഒരു ആനക്കുട്ടിയായിട്ട് അങ്ങോട്ട് പോകണത് ഞാൻ തന്നെയാണ്.
ആ ആ
എനിക്കവിടെ തിരുവിതാംകൂർ, ഞാൻ പറയില്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എനിക്ക് ജോലി അവിടെ സെറ്റായതാണ്. പക്ഷേ ഞാനായിട്ട് അവിടെ നിന്ന് ജോലി, എനിക്ക് സ്ഥിരം പേപ്പറില്ല.
ആ
അവിടെ സ്ഥിരം പേപ്പറുള്ള ആനക്കാരുണ്ട്. നമ്മൾ പ്രൈവറ്റ് ആനക്കാരനും അവിടെ സ്ഥിരമായിട്ട് ആൾക്കാരുണ്ട്.
സ്ഥിരമായിട്ടുള്ള
അവിടെ ആഞ്ജനേയനുണ്ട്, രഘുവാനയുണ്ട്, പിന്നെ അതേമാതിരിക്ക് നമ്മുടെ മധുവട്ടല്ലേ പന്മനാനെ കൊണ്ട് നടക്കും.
പന്മനാഭൻ
ആ അവരൊക്കെ സ്ഥിരം പേപ്പറുള്ള ആനക്കാരനാണ്.
ആനക്കാർ
ആ നമുക്ക് പ്രൈവറ്റുള്ള ആനക്കാരനാണ്. നമുക്ക് സ്ഥിരം പേപ്പറില്ല. നാളെ ഒരു മേലാക്ക ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്ഥിരം പോസ്റ്റുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ പോകേണ്ടി വരും, മാറി കൊടുക്കേണ്ടി വരും.
മാറി മാറി കൊടുക്കേണ്ടി വരും.
അപ്പം ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. പേപ്പർ വന്നപ്പം ഞാൻ അവിടുന്ന് ഒഴിവായി അങ്ങനെ പോന്നു. അങ്ങനെ വന്നിട്ട് ചിറക്കിൽ വന്ന് കൂടി. അപ്പം എനിക്ക് തോന്നി മഹാദേവനാനയ്ക്ക് ഒരു കൊല്ലം,
കരിവീട്ടി ആന.
ആ കാളിദാസനാനയ്ക്ക് ഒരു കൊല്ലം, കാളിദാസനാനയ്ക്ക് ഒരു 1.5 കൊല്ലം. അത് ആ കുമാരൻ ചേട്ടനൂടെ.
കുമാരചേട്ടൻ്റെ കൂടെ.
ആളെന്ന് പറഞ്ഞാൽ നല്ല ഡീസൻറ്റ് മനുഷ്യനാണ്, നല്ല അടിപൊളി തൊഴിലുകാരനും, നല്ല നല്ല അടിപൊളി ആനക്കാരനും. കാര്യം ഒരു ശല്യമില്ലാത്ത മനുഷ്യനാണ്. അന്ന് കാളിദാസനാനൊക്കെ പറഞ്ഞാൽ ചെറിയ ആനക്കുട്ടിയാണ്, കൊച്ചാനക്കുട്ടിയാണ്.
കൊച്ചാനക്കുട്ടി. ഇത്തരം വളരുമെന്ന് പ്രതീക്ഷിച്ചൊരു ആനക്കുട്ടിയല്ല.
ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ മഹാദേവനാനയ്ക്കും കാളിദാസനാനയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റായിരുന്നു. അല്ലെങ്കിൽ ഇപ്പം ഗുരുവായൂർ നിൽക്കുന്ന ആനക്കുട്ടി ആനക്കില്ലേ, അല്ലല്ല, മറ്റേ ഇപ്പം പിന്നെ ശ്രീശാനക്കുട്ടി ഇപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഞാൻ കയറേണ്ടതാ.
അയ്യപ്പനാനക്കുട്ടി. ആ ശ്രീകൃഷ്ണാനക്കുട്ടി.
നമുക്ക് യോഗം ഇല്ലാണ്ടായി പോയി.
അതെ,
അതൊക്കെ യോഗം വേണം. ഗുരുവായൂർക്ക് കയറണമെങ്കിൽ നമ്മൾ വിളിക്കണമെങ്കിൽ അതൊക്കെ ഒരു യോഗമാണ്.
ഭഗവാൻ വിളിക്കണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഭഗവാൻ വിളിക്കണം, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഈ കാളിദാസനാനയ്ക്ക് ഒരു കൊല്ലം ഉണ്ടായിരുന്നു.
ആ കാളിദാസനെ ഒരു കൊല്ലമല്ല, 1.5 കൊല്ലത്തിന് മുകളിൽ 2 കൊല്ലത്തിന് അടുപ്പിച്ചുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിൻ്റെ കംപ്ലീറ്റും അതിനെ ഈ ക്ലാമ്പില്ലേ, അതിൻ്റെ കൊമ്പ് കംപ്ലീറ്റും ഞങ്ങൾ തന്നെ നൂർത്തിയായിരുന്നു. ക്ലാമ്പ് ഇട്ടിട്ട് എല്ലാ കാര്യങ്ങളും രാവിലെ നേരം വിളിച്ചപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞാൽ ഇതന്നെ പണി. ക്ലാമ്പ് ഇടുക, കഴ കയറ്റി വയ്ക്കുക, ക്ലാമ്പ് ഇടുക, നൂർത്തുക, ഇതന്നെ പണി. കഴ ഇട്ടിട്ട് തട്ടാൻ പറ്റില്ല. ഒരു അല്ലി നമ്മൾ കൊത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം.
ആ രീതി അന്നേരം
ആ ഇങ്ങനെ കൂട്ടുകൊമ്പായിരുന്നു, ഇങ്ങനെയായിരുന്നു ആളുടെ കൊമ്പ്. ഇന്നിപ്പോൾ ആളുടെ കൊമ്പില്ലേ, വീടിനടുത്ത് കൊമ്പായിട്ട് അടിപൊളി സെറ്റായില്ലേ.
കൊമ്പായിട്ട്.
അതൊക്കെ നമ്മളൊരു പണിയെടുത്തതിൻ്റെ ഒരു കഴിവാണ്.
അപ്പോൾ അത് കൂട്ടുവാൻ പാടില്ല, മൂന്ന് വരും.
ആ നമ്മളന്ന് ചെറുപ്പകാലത്തിട്ട്, ആ ചെറുപ്പകാലത്ത് പറഞ്ഞാൽ രാവിലെ ആന അവിടെ മധുവേട്ടനുണ്ട്, ശർക്കര മധുവേട്ടൻ.
നമ്മൾ അത്രയും കണ്ട് കൈ. ഉം. ഉം.
രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ആന അഴിക്കാൻ പറയും. ആന അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവിടെ കൊണ്ട് പട്ടം അങ്ങനെ അല്ലിയുടെ കൊത്തിയിട്ട് തണ്ട് കഴയിട്ടിട്ട് തമ്മരി കഴയിടും. കഴയിട്ടിട്ട് ക്ലാമ്പ് ഇട്ടിട്ട് നൂർത്തിയിട്ട് ആനയോട് സെറ്റാക്കി അവിടെ നിർത്തും ആന.
ഉം.
തലയിൽ എണ്ണ ഇട്ടിട്ട് ഈ ക്ലാമ്പ് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണം ആന.
ഉം. ഉം.
ഈ അല്ലിയില്ലേ, അല്ലി നമ്മൾ ഓരോന്ന് കൊത്തി കൊത്തി കൊത്തിയിട്ട് ആടെ കയ്യിൽ കൊടുക്കണം.
ഉം.
തണ്ടും സാധനങ്ങളൊന്നും കൊത്തിയിട്ട് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ആനയായിരുന്നു.
ഉം.
അതേമാതിരിക്ക് നമ്മളെ ഞാനൊരു വേറെ പറഞ്ഞ നമ്മളെ രാപ്പകൽ ഷൂട്ടിങ്ങില്ലേ, ആ രാപ്പകൽ ഷൂട്ടിങ്ങിന് ഞങ്ങൾ പോയായിരുന്നു ആനയും കൊണ്ട് ഷൂട്ടിങ്ങിന് വരിക്കശ്ശേരിയിൽ.
രാപ്പകൽ. ഉം. ഉം. ഉം.
അന്നത്തെ ആന ഇന്നത്തെ ആനയായിട്ട് മാറ്റമുണ്ടോ?
പിന്നെ
അടിപൊളി ആന, നമ്പർ 1 ആനയാണ്.
ഉം. ഈ പിന്നീട് ഈ മഹാദേവനിക്ക് ചുമതല വന്നതിന് ശേഷമാണോ കാളിദാസനിലേക്ക് മാറിയത്?
അല്ലല്ല, ഞാൻ മഹാദേവനായിക്ക് പിന്നെ കൂടെ നിൽക്കുക ഇടസട്ടായിട്ട്.
ഇടച്ചെട്ടായിട്ട്. ഉം.
രാമൻകുട്ടിയായിട്ടെന്ന് പറയും, പാലക്കാടല്ല, അതായത് നമ്മുടെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്തുള്ള.
ഉം. ഉം.
അങ്ങനെ ആളുടെ കൂടെ കീഴിൽ നിന്നിട്ടാണ് ഞാൻ ചേച്ചീനെ പരിചയപ്പെടുന്നത്.
ആണോ? ഉം.
അങ്ങനെയാണ് അവിടുന്ന് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നത്.
കല്യാണം കഴിക്കുന്നു. ഉം. ഈ നമ്മുടെ എന്താ പറയണ്ടേ, ചിറക്കൽ ഇപ്പം നമ്മുടെ ഈ കരിവീട്ടി എന്നല്ല അതിന് പറയേണ്ടത്, അത് കൊമ്പ് മാത്രമേ ഉള്ളൂ ഇവിടുത്തെ, ബാക്കി മൊത്തത്തിൽ കറ് കറ് ഒരു ഇരുട്ടത്തിൽ നിന്നാൽ കൊമ്പ് മാത്രമേ കാണത്തുള്ളൂ, വേറെ ഒന്നും മഹാദേവനെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല.
കരിമാടിക്കുട്ടൻ ഒരു രക്ഷയില്ല.
നഖം.
അതിൻ്റെ കുട്ടിയാനല്ലേ വിഷ്ണുവാന, അതിൻ്റെ വിഷ്ണുവാനെ ഞാൻ കൊണ്ടു നടന്നിരുന്ന.
ഉം. അതിൻ്റെ കൂട്ടത്തിൽ വന്നാണ്.
അതിൻ്റെ അല്ല, അതിൻ്റെ കുട്ടി, അതിൻ്റെ കൂട്ടിൽ ഫസ്റ്റ് E4 elephant first video എടുക്കുന്നത്, കൈരളി ചാനൽ ഫസ്റ്റ് വീഡിയോ എടുക്കുന്നത് ഞങ്ങളാണ്.
ഉം. ആ അതിൻ്റെ കുട്ടി. ഉം.
അതിൻ്റെ മഹാദേവനാന കുട്ടിയാൻ്റെ കംപ്ലീറ്റ്.
ആ മഹാദേവനെയും കുട്ടിയാനയുടെ. ഉം.
അത് ആനമാ നീവിൽ കടന്ന് കളിക്കണമായിരിക്കും വെള്ളത്തിൽ കടന്ന് കളിക്കണമെന്ന് കംപ്ലീറ്റും വീഡിയോ ഞങ്ങളെടുത്തതാണ് ഈ മധുവേട്ടൻ്റെ വീടിൻ്റെ അടുത്ത്.
ഉം. ആ ഉം.
E4 elephant first video.
അത് ഈ പറഞ്ഞോട്ട് ദൈവം കണ്ണുവെച്ച് പോയതാണ് കുട്ടി.
ഒരു രക്ഷയില്ല, ദൈവം ഒന്നും.
ഉം. മധുചേട്ടൻ്റെ എനിക്ക് തോന്നുന്നു അന്ന് കാളിദാസനേക്കാളും കൂടുതൽ തൃശ്ശൂർ ജില്ലയിൽ
തൃശ്ശൂർ ജില്ലയിൽ കാളിദാസനാനെക്കാട്ടി അളവിൽ കാളിദാസനാന കൂടും, പക്ഷെ നിലവിൽ മഹാദേവനാ കൂടുക.
മഹാദേവൻ. ഉം.
അതാണ് ആന. മഹാദേവനാന വന്നു നിന്നിട്ടില്ല, കാളിദാസനാന ഒന്നുമില്ല.
ഒന്നുമില്ല, അതാണ്.
കാര്യം തല എപ്പോഴും കിടിഞ്ഞ് ഇങ്ങനെ കീഴ്പ്പെട്ടല്ലേ.
ഉം.
മറ്റേതല്ല, മഹാദേവനാന ഒന്നും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഒറ്റ നിന്ന് ഒരു നിപ്പ് നിന്നാൽ മതി. അതാണ് ആന.
അത് ഒരഴകായിരുന്നു ആന.
അവരഴകന്നെയാണ് ആന, ഒരു രക്ഷയില്ലാത്ത ആന.
ഉം. ആയുസില്ലാതെ പോയി.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് 2007 ഈ പേരാമംഗലം ആന എനിക്ക് അഴിച്ചാൽ കൊള്ളാന്നൊരു വാശിയുണ്ടായിരുന്നു.
ഉം.
വാശിയല്ല, പേരാമംഗലം ആന അഴിക്കാൻ വേണ്ടിയിട്ട് കുമാരേട്ടനെ കുട്ടിയാനെ അഴിക്കാൻ വേണ്ടിയിട്ട് പേരാമംഗലത്ത് നിന്ന് വിളിച്ചു.
ഉം.
ഏത് നമ്മളെ മരിച്ച കുമാരേട്ടൻ.
ആ പോവാ
അപ്പോൾ എന്നോട് പറഞ്ഞു, എടാ നിനക്കൊരു ആന സെറ്റാക്കി തരുന്നു, ആ ചരക്കിൽ നിന്ന് പോന്നു, നിനക്കൊരു ആന സെറ്റാക്കേണ്ടി പറഞ്ഞു.
ചിറക്കലൊന്നാ പോകുന്നത്. ഉം. ഉം.
ശരി ആയിക്കോട്ടെ പറഞ്ഞു. ഏതാ ഏട്ടാ ആന? നീ ഒന്നും നോക്കണ്ട, നീ രാവിലെ രാത്രിയിലാണ് പോകുമെന്ന് പറഞ്ഞു. എനിക്ക് പോകണമെന്ന് വലിയ താല്പര്യം ഉണ്ടല്ലോ. പക്ഷെ ഇന്നും നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വിലയുണ്ട്.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആളൊന്നും അത് കട്ടിട്ടും പിടിച്ചിട്ടും ഒന്നും ഓടിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നുമില്ല.
ഉം.
നമ്മളെപ്പോൾ ചെന്നാലും സുനിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊരു ഭംഗി വേറെയാണ്.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ ചെന്നാലും ഒരു പിടി ഭക്ഷണം നമ്മൾ അതേമാതിരിക്ക് അവിടെ നിന്നിട്ടുള്ളൂ.
ഉം. ഉം.
എപ്പോൾ ചെന്നാലും, ഇപ്പം ചെല്ലുകയാണെങ്കിലും എപ്പോൾ ചെല്ലുകയാണെങ്കിലും. അപ്പോൾ എന്നോട് ചോദിച്ചു, അതിൽ കുറേ ആൾക്കാർ എന്നെ മഹാദേവനാക്കി 2-2.5 കൊല്ലം നിൽക്കുകയല്ലേ, നല്ല രീതിക്ക് നല്ല അടിച്ച് പൊളിച്ച് നമ്മൾ നിൽക്കുകയല്ലേ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആനക്കാരൻ്റെ കീഴിൽ നമ്മൾ, ഞാൻ അങ്ങനെ വന്നിട്ട് പാലക്കാട് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ട് ഞാൻ ഒരു ആനക്കാരൻ്റെ കൂടെ വന്നിട്ട് ഒരു കോലിടി പിടിക്കണത് രാമൻകുട്ടിയേട്ടൻ്റെ കൂടെ.
നിൽക്കുന്നു.
ആളുടെ ഇടത്തേക്കുള്ള അടി ഇടത്തേക്കുള്ള ഇടിയെന്ന് ഒരാന മുട്ടണ്ട. അടിപൊളി നല്ല തൊഴിലുകാരനാണ് രാമൻകുട്ടി എന്ന് പറഞ്ഞാൽ, അടിപൊളി നല്ല തൊഴിലുകാരനാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തൃശ്ശൂർ ജില്ലയിൽ നല്ല അടിപൊളി നല്ല നമ്പർ 1 ആനക്കാരനാണ് രാമൻകുട്ടിയേട്ടൻ്റെ കൂടെ നമ്മൾ പണി പഠിക്കല്ലേ. അങ്ങനെയാണ് ഈ രാമചന്ദ്രൻ നായരെ നമ്മൾ ആളെ കൂടെ നിന്നിട്ട് പണി പിടിക്കുന്നത്. അതേമാതിരി കണ്ണുമണിയുടെ കൂടെ ഏത് നമ്മളെ പത്മനാഭനാനിക്കും തായങ്കാവാനിക്കും ഈ തിരുവാണിക്കാവാനിക്കും നല്ല നല്ല ആനകളുടെ കൂടെ കുറേ നമ്പർ 1 ആനകളുടെ കൂടെ ഒക്കെ നിന്നിട്ടുണ്ട്.
പത്മനാഭ കയറി നിന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ട് ഒരു ആന കഴിച്ച് കൈകാര്യം ചെയ്ത് കംപ്ലീറ്റും തൃശ്ശൂർ വന്നിട്ട് ജില്ലയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഒരു ആനക്കാരെ അഴിച്ചിട്ട് ആ ആന കൈകാര്യം ചെയ്യാൻ അങ്ങനെ ഞാൻ കണ്ടു പഠിക്കുക തന്നെയാണ് ഇപ്പോഴും.
അവിടെ നമ്മൾ പണിത്തരങ്ങൾ പഠിച്ചു, ഇവിടുത്തെ രീതികൾ എങ്ങനെ ആനയെ കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കുന്നു.
ആ ഇവിടുത്തെ
ഈ അവിടുന്ന് ചിറക്കലോ നേരെ തെച്ചിക്കോട്ടുകാരേക്കാണ് വരുന്നത്.
ആ പേരാമലാനയ്ക്ക്, ആ വലിയാനയ്ക്ക് 2007
വെല്യാനയ്ക്കാണ് വരുന്നത്. വെല്യാനയ്ക്ക് 2007 എത്ര നാളുണ്ടായിരുന്നു വെല്യാന കൂട്ടത്തിൽ?
ഒറ്റ സീസണിൽ.
ഒറ്റ സീസൺ.
അത് കഴിഞ്ഞിട്ട് പാർത്തനാന.
ഈ സ്വാഭാവികമായിട്ടും എല്ലാ ആനക്കാരും ആഗ്രഹിക്കുന്ന ഒരു ആനയാണ് വല്യാന എന്ന് പറയുന്നത്. കാരണം അത് എല്ലാ ആനക്കാരും ഇപ്പോൾ പുറത്ത് പറഞ്ഞില്ലെങ്കിലും ചിലപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ ഓ എനിക്ക് വലിയ ആനയൊന്നും വേണ്ട, നമുക്കുള്ള ആന മതി എന്ന് പറയും. പക്ഷേ എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെങ്കിലും ഒരു ആഗ്രഹം കാണും ഏതൊരു ആനക്കാരനും വലിയ ആന ഒന്ന് അഴിച്ചാൽ.
എനിക്ക് ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു വാശിക്ക് ഒരു ആന ഉണ്ടായിരുന്നു. ഏത് നന്ദൽത്താന അഴിച്ച് കൈകാര്യം ചെയ്യാൻ കൊള്ളാമെന്നുണ്ടായിരുന്നു.
അല്ല, അതിലേക്ക് വരുന്നതിന് മുമ്പേ പക്ഷേ എങ്കിലും ഈ വലിയാനയുടെ കേസിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മനസ്സിലും അപ്പം നമുക്ക് ഇങ്ങോട്ട് വീണിട്ടൊരു ഭാഗ്യമാണ്, ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞാണ് എന്നാ.
ഞറക്കെടുക്കും.
അപ്പം ആ ഒരു സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു വല്യാനയുടെ കൂട്ടത്തിൽ?
വലിയാന കൂട്ടുന്ന അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ കേസേ ഉള്ളൂ. പറയുന്നത് ആകെ 1500 രൂപ ശമ്പളം. 1500 രൂപ ഒരു മാസത്തിൽ 1500 രൂപ ശമ്പളം. അന്നത്തെ ഒന്നാം പവന് 2500 രൂപ ശമ്പളം അന്നത്തെ കാലത്ത് 2007. ഇന്ന് കാശ് മാറിയില്ലേ?
മാറി.
ആന ആ ഒരു നേരം പരിപാടി എടുക്കുന്നത് 60,000 രൂപ, 70,000 രൂപ, 80,000 രൂപ. ഈ 60,000 രൂപ മോളത്തിന് ആന പോയിട്ടില്ല ഒരു പരിപാടിക്ക്. മിനിറ്റിന് മിനിറ്റിന് ആന കയ്യിൽ നിന്ന് ചാടി പോകും.
പോവും.
ആ മിനിറ്റിന് മിനിറ്റിന് കയ്യിൽ നിന്ന് ചാടി പോകുമെന്ന് പറഞ്ഞാൽ അതേമാതിരിക്ക് കണ്ണിൽ എണ്ണ വെച്ച് കാത്ത് നിൽക്കണം. ഓടിക്കൊണ്ടിരിക്കണം ലോറിയുടെ നിന്ന് ആന കയ്യിൽ നിന്ന് എത്ര വട്ടം ആന ചാടി പോകണം. അന്നത്തെ കാലത്ത് നമ്മൾ പോകുമ്പം രണ്ടാൾ മുകളിൽ മുള്ളു വെറ്റ്, രണ്ട് മുള്ളു വെറ്റും. രാമനാനയാണ്, വലിയ ആനയാണ്. കാര്യം ആന എപ്പോഴും ഏത് നേരം ആട്ടം തുടങ്ങും. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ആന ആട്ടം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന കയ്യിൽ നിന്ന് പോകും. ആനയ്ക്ക് മുള്ളു പറ്റുന്നൊരു വിഷയമുള്ള കേസല്ല. ഏത് നേരം വേണം വണ്ടിയിൽ ഒരു കവറുകൂടെ പാറിപ്പോയാൽ അപ്പം ആന കയ്യിൽ ചാടി പോകും. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അനുഭവം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബാലാഭരണങ്ങാനത്ത് പോയിട്ട് ഒന്ന് ആയിരം കണ്ണിന്ന്, ചെറിയ രീതിയിൽ നിന്ന്, ഈ 2 വട്ടം ആന കയ്യിൽ നിന്ന് ചാടിപ്പോയി.
ഉം. ഉം.
പുലർച്ചെ ആന എഴുന്നള്ളിച്ച് നിൽക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞ് ആന കയ്യിൽ നിന്ന് ചാടിപ്പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ ആന ഇങ്ങനെ ആന ആടും.
ഉം.
ആന ആടിക്കഴിഞ്ഞാൽ ആന കയ്യില്ലേ, ഈ തുമ്പിക്കൈയില്ലേ, തുമ്പിക്കൈയിൽ നിലത്തേടെ ഇറക്കിയിടും.
ഉം. ഉം.
ഇറക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പില്ലേ, പാമ്പൂത്തില്ലേ, പാമ്പോട് ഊതി കഴിഞ്ഞാൽ ആന ഇങ്ങനെ ഇങ്ങനെ വിറക്കിങ്ങനെ കൈ ഇങ്ങനെ കിട്ട് കിട്ട് ഇങ്ങനെ വിറച്ച് കഴിഞ്ഞാൽ ആന അപ്പം നമ്മൾ സൂക്ഷിച്ചോണം.
ഉം. ഉം.
അപ്പം ആന കയ്യിൽ നിന്ന് ആന ചാടി പോകും.
ഉം.
തോട്ടി പാടി നമ്മൾ പിടിച്ച ആന കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നാലും ആന പോകണം, ആന പോകും.
ഉം.
നമ്മൾ അതിന് മുമ്പേ വെറുതെ ആന ഒന്ന് വിലക്കിയാൽ മതി, അല്ലെങ്കിൽ വെറുതെ വടിക്കുമ്പോൾ ഒരു കൊട്ടു കൊടുത്താൽ മതി.
ഉം.
എന്നാണ് കഴിക്കുന്നത് വെച്ചിട്ട് വെറുതെ ഒരു കൊട്ടു കൊടുത്താൽ മതി, വെറുതെ നൈസായിട്ട് 2 കൊട്ടു കൊടുത്താൽ മതി.
ഉം.
അത് അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞു. ഉം.
അപ്പോൾ ആനയുടെ മറ്റേ ആനയ്ക്ക് ചാട്ടല്ലേ, ആന മൈൻഡിൽ ആ മൈൻഡ് മൂവ്മെൻറ്റോട് മാറും.
ഉം. ഉം.
ആ ഒരു ടെൻഷനില്ലേ ആനയ്ക്ക് പോണ മൈൻഡോട് മാറി.
ഉം.
അത് കഴിഞ്ഞ പിന്നെ ആന നാല് പേർ നോക്കും. അങ്ങനത്തെ ആന രാമനാണ്.
ഉം.
അടിപൊളി ആന, എനിക്കിഷ്ടപ്പെട്ട ആന. പക്ഷെ
അന്ന് ആ ഒരു വിലക്കാഞ്ഞതിൻ്റെ പുറത്ത് പറ്റിപ്പോയതാണ്.
ആ വിലക്കാന്നല്ല, പാല ഭരണങ്ങാനത്ത് ഞങ്ങൾ രാവിലെ ഇരുന്ന് പാനം പരിപാടിക്ക് പോവാം. കൈപ്പറമ്പ് കച്ചേരി പറപ്പ് കച്ചേരി പറപ്പക്കാവ് നമ്മൾ പരിപാടിക്ക് പോവാം.
ഉം.
പാല ഭരണങ്ങാനത്തേക്ക് 2 മണിക്ക് 2-2.5 മണിക്ക് സ്വീകരണമുണ്ട്. ഇവിടുന്ന് പിന്നെ കൂത്താട്ടുകുളം എത്തി, തൊടുപുഴ എത്തി. തൊടുപുഴ കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടിയുടെ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയി.
കംപ്ലൈൻറ്റ് ആയി.
അവിടുന്ന് ഞങ്ങൾ ഗിയർ ബോക്സൊക്കെ ഞങ്ങൾ നേരെയാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അവിടുന്ന് സ്വീകരിക്കാൻ വേണ്ടി എല്ലാ ചക്കന്മാരിങ്ങനെ ഒരു BJPക്കാർ ചെക്കന്മാർ കംപ്ലീറ്റ് ഇങ്ങനെ ഒരു ഡസൺ കണക്ക് കംപ്ലീറ്റ് നിരന്ന് നിൽക്കുകയാണ്.
ഉം.
ഏതാണ് വരുന്നത്? ഏതാ പേരാമംഗലാന.
ഉം.
ഒരു കയറ്റിറക്കത്തിൽ ഞാനിങ്ങനെ വെള്ളം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. എൻ്റെ അനുഭവം ഞാൻ പറയാം കേട്ടോ.
ഉം.
വെള്ളം കൊടുക്കാൻ 5 HP motor, വെള്ളം ഇങ്ങനെ മോട്ടറിന് അടിച്ച് സ്വീകരണം.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭരണങ്ങാനം അമ്പലം അറിയില്ല, അവിടുത്തെ വൈകുന്നേരം തലകെട്ട് കെട്ടി കഴിഞ്ഞാൽ പിന്നെ പുലർച്ചെ 5 മണി, പുലർച്ചെ 5 മണിക്ക് അത് കഴിയുള്ളൂ, പരിപാടി കഴിയുള്ളൂ.
അറിയാം അറിയാം. ഉം. പുലർച്ചെ. ഉം.
ഞാൻ 5 HP motor വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നനച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഒരു ചങ്ങായി വന്നിട്ട് ആളുടെ മുന്നിൽ കൊണ്ടിട്ട് വന്നിട്ട് ഞാൻ വെള്ളം അടിക്കണു, ഒരുത്തങ്ങനെ വന്ന് വെറുതെ ഒരുത്തൻ തൊള്ളയിട്ടതാ.
ഉം.
അതിലൊരൊറ്റ പോക്കാണ് റിവേഴ്സ്. ഞാൻ തോട്ടിയെടുത്തിട്ട് എന്നെ ഉടക്കിയത്, എൻ്റെ ഉടക്കിയത് മാത്രം ഓർമ്മയല്ല. ചക്കന്മാരാണെങ്കിൽ വരി വരിക്കിനെ ഡസൻ കണക്കിന് ഇടിഞ്ഞു പൊളിഞ്ഞ് ഇങ്ങനെ കിടക്കുക. അങ്ങനെ അവരുടെ മോളിൽ കൂടി ചെക്കന്മാർ കംപ്ലീറ്റ്. എന്നിട്ട് വാന ചെന്ന് കയറുന്ന ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് ഞാൻ തോട്ടിയുടെ അടുത്ത് വാലിച്ച്, ആളെ തോട്ടിയെടുത്ത് വലിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് നമുക്ക് ആൾക്കാരെ നമുക്ക് രക്ഷ വലിച്ചിങ്ങോട്ട് കയറ്റി എന്താ.
ഉം.
അത് കഴിഞ്ഞിട്ട് കൊമ്പൊക്കെ കഴുകി എല്ലാം ക്ലീനാക്കി എല്ലാം സെറ്റാക്കി. അപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒന്നുകൂടി ഉഷാറ് കൂടി, മനസ്സിലായോ?
ഉം.
അന്നത്തെ അങ്ങനെ തന്നെ പേരാമംഗലം, അന്നത്തെ പേരാമംഗലം പേരാമംഗലം എന്നൊക്കെ തെറിച്ച് കിടക്കുന്ന കാലമാണ്.
ഉം.
നമ്പർ 1 ആന, അടിപൊളി ആന, അടിപൊളി ആന. പക്ഷേ നമുക്ക് പേരാമംഗലം ഒന്നുമല്ല എൻ്റെ അറിവിൽ.
ഉം.
എൻ്റെ ആനപ്പണി നോക്കുകയാണെങ്കിൽ പേരാമംഗലം ആന ഒന്നുമല്ല.
ഉം. അതിനുശേഷം പിന്നീട് ആനയിൽ ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത് വരുന്ന ഏതാണ് ചുമതലാന വരുന്നത്?
പിന്നെ അടുത്തായിരിക്കണം ശ്രീകൃഷ്ണാനക്കുട്ടി.
വിജയാനക്കുട്ടി. അതീ പറഞ്ഞിട്ട് നീരിലുള്ള കലാപമുള്ളൂ, ബാക്കി വേറെ.
അല്ലല്ല, ഞാൻ